പുലർച്ചെ 5:30-ക്ക് രാഹുലിന്റെ വീട് വളഞ്ഞായിരുന്നു അറസ്റ്റ്. കോളിംഗ് ബെല്ലടിക്കാതെ കതകിലും ജനാലയിലും തട്ടി. ശബ്ദം കേട്ട് ഞെട്ടിയുണർന്ന വീട്ടുകാർ കണ്ടത് പോലീസ് സംഘത്തെ. ഭയപ്പെട്ടുപോയ കുടുംബം കാര്യം അന്വേഷിക്കാൻ തുടങ്ങും മുൻപേ രാഹുൽ ഉണ്ടോ എന്ന് പോലീസ് ചോദിച്ചു. എന്തിനാണെന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകിയില്ല.
ഇവർ വിളിച്ചു പറഞ്ഞത് രാഹുൽ ചെല്ലാൻ മടിച്ചെങ്കിൽ ഞാൻ കൊണ്ടുവിടും, എനിക്കത്ര ധൈര്യമുണ്ട്. രാഹുലിനെ കൊണ്ടുവന്ന സ്റ്റേഷൻ ഇവിടെ കാണാൻ ചോദിക്കാനുള്ളൊരു ധൈര്യമുണ്ട് എനിക്ക്. എന്തോ ഒരു കൊടും കുറ്റവാളിയോട് കാണിക്കുന്ന രീതിയിലാണ് ഇവരിപ്പോൾ ഇവിടെ എടുത്തുകൊണ്ട് പോയിരിക്കണത്.
പോലീസ് മുകളിലെ മുറിയുടെ വാതിൽ മുട്ടിവിളിച്ചു. മുറി തുറക്കും വരെ SIയും സംഘവും കാത്തുനിന്നു. അപ്പോഴും അമ്മ കാരണം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വനിതാ പോലീസ് പറഞ്ഞത് ഒന്നും അറിയില്ല എന്നാണ്.
ഇവർ അറസ്റ്റ് ചെയ്യാനാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു കാരണം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു സെക്രട്ടേറിയറ്റ് മാർച്ചെന്ന്. അപ്പം ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിന് ഈ വെളുപ്പിനെ വന്നൊരു ഇവരുടെ ആ ഒരു പെരുമാറ്റ രീതി എനിക്ക് മനസ്സിലാകാത്തതാണ്. ഇത്ര വെളുപ്പിനെ വന്നൊരു വീട്ടിൽ കയറി രാഹുലിന് വേണ്ടി രണ്ടുപേരും അപ്പുറം ഇപ്പുറം മുറിയിൽ കാവൽ നിന്ന് പിടിച്ചെടുത്തോണ്ട് പോകത്തക്ക തെറ്റുകളൊന്നും രാഹുൽ ചെയ്തിട്ടില്ല. അതെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
കുളിക്കുന്നതിനും വസ്ത്രം മാറ്റുന്നതിനും സമയം അനുവദിച്ചു. ഒടുവിൽ 7 മണിയോടെ രാഹുലിനെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയി. സമീപവാസിയും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ മുണ്ടപ്പള്ളി സുഭാഷ് അറസ്റ്റ് വിവരമറിഞ്ഞ് പാഞ്ഞെത്തി. പോലീസ് ജീപ്പിന് മുന്നിൽ കിടന്നു. പോലീസ് വാഹനം നീങ്ങിയ ശേഷമാണ് പ്രവർത്തകരും സമീപവാസികളും വിവരമറിഞ്ഞത്. പിന്തുണ അറിയിച്ച് അവർ രാഹുലിന്റെ വീട്ടിലെത്തി. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമായിരുന്നു പോലീസ് നീക്കമെന്ന് കോൺഗ്രസ് ആരോപിച്ചു.
ഇവിടെ വന്നപ്പം തൊട്ട് ഈ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയാണ് ഈ CIയെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. CI ഇവിടെ വന്നിട്ട് വന്നു കഴിഞ്ഞപ്പം പുള്ളിയെ വിളിക്കുന്നു. പുള്ളി ഉടനെ പറയുന്നു ഇവിടെ ഉണ്ട്, എന്നാൽ എളുപ്പം പിടിച്ചുകൊണ്ട് പോകും. 100% ആ ഫോണിൽ കൂടെ ലൈവായിട്ട് മിനിറ്റുകൾക്കുള്ളിൽ ഇത് വിളിച്ച് പി ശശിയെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹമാണ് ഇവനെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ നടപടിക്രമവും ചെയ്തത്.
അറസ്റ്റിനെതിരെ youthcongress സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിച്ചു. തിരുവനന്തപുരം കന്റോൺമെന്റ് സ്റ്റേഷനിൽ നിന്ന് വൈദ്യപരിശോധനയ്ക്കായി ഇറക്കുന്നതിനിടെ രാഹുലും പോലീസും തമ്മിൽ തർക്കത്തിലായി.
നിങ്ങൾ ഫോഴ്സ് ഫോഴ്സ് ഉപയോഗിക്കുന്നത് ഫോഴ്സ് ഉപയോഗിക്കുന്നത് ഫോഴ്സ് ഉപയോഗിക്കുന്നത് ഫോഴ്സ് അല്ലല്ല, അങ്ങനെ ഫോഴ്സ് ഉപയോഗിക്കുന്നു.
ഫോർട്ട് ആശുപത്രിയിൽ നിന്ന് വൈദ്യപരിശോധന കഴിഞ്ഞ് മടങ്ങുമ്പോൾ youthcongress പ്രവർത്തകർ പോലീസ് വാഹനം തടഞ്ഞു. പ്രവർത്തകരെ ബലം പ്രയോഗിച്ചു മാറ്റിയാണ് പോലീസ് രാഹുലിനെ വഞ്ചിയൂർ കോടതിയിലേക്ക് കൊണ്ടുപോയത്. News desk, Mathrubhumi news.